ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ജൂലൈ മാസത്തെ രണ്ടാമത്തെ പരീക്ഷാ കലണ്ടറാണ് ഇന്ന് കെ ഡി ആർ ബി പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ വിശദാംശങ്ങളൊന്ന് പരിശോധിക്കാം. അതിനുമുന്നേ നമ്മുടെ ministers academy YouTube class ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കണേ, മറക്കല്ലേ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നോക്കൂ, നിലവിൽ ഞാൻ പറഞ്ഞു കെ ഡി ആർ ബി രണ്ടാമത്തെ ഒരു പരീക്ഷാ കലണ്ടറാണ് പുറത്തുവിടുന്നത്. ആദ്യ ഒരു പരീക്ഷാ കലണ്ടർ കഴിഞ്ഞ ഒരു ദിവസം പുറത്തുവിട്ടിരുന്നു അല്ലെ? അന്ന് പറഞ്ഞിരുന്നു എൽ ഡി സിന്റെ പരീക്ഷ ജൂലൈ പതിമൂന്നാണ് എന്ന് പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ രണ്ടാമത്തെ പരീക്ഷാ കലണ്ടറാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ശ്രദ്ധിക്കണം, ഒൻപതോളം വിജ്ഞാപനങ്ങൾ. നോക്കണേ, കേൾക്കുന്നുണ്ടോ? ഏവർക്കും കാണുന്നുണ്ടോ? കലണ്ടർ കഴിഞ്ഞ ഒരു ദിവസം പുറത്തുവിട്ടിരുന്നു അല്ലെ? അന്ന് പറഞ്ഞു. കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ട്. ശരി, തിരിച്ചു വരാം, നമുക്ക് നോക്കി. അപ്പോൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന രണ്ടാമത്തെ പരീക്ഷാ കലണ്ടറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. നോക്കൂ, ഇതിൽ ആദ്യമേ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജൂലൈ ഇരുപത്, അതായത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപതാം തീയതി, ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടുള്ള ജൂലൈ ഇരുപതാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്നേകാല് വരെ രണ്ടാമത്തെ ഒരു പൊതുപരീക്ഷ. ശ്രദ്ധിക്കണം, ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പൊതുപരീക്ഷയാണ്. ഇത് കഴിഞ്ഞൊരു ദിവസം devaswom board ഒന്ന് ചെറുതായിട്ടൊന്ന് പരാമർശം നടത്തിയിരുന്നു. അതായത് ഒരേ യോഗ്യതയുള്ള വ്യത്യസ്ത വിജ്ഞാപനങ്ങൾക്ക് ഒരു പരീക്ഷകൾ നടത്താൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. ആ തീരുമാനത്തിൽ വ്യക്തതയായിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ പൊതുപരീക്ഷകൾ, നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. ഞാൻ പറഞ്ഞിരുന്നു ഒൻപതോളം പരീക്ഷകൾ ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് നോക്കിയാലോ. നോക്കൂ, ഒന്നാമത്തെ പോസ്റ്റ് സാനിറ്റേഷൻ വർക്കർ. നോക്കണേ, കാറ്റഗറി നമ്പർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ, കാറ്റഗറി നമ്പർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് വിളിച്ചിരുന്ന സാനിറ്റേഷൻ വർക്കറാണ് അതിലെ ഒന്നാമത്തെ പരീക്ഷ. ഏഴാം ക്ലാസ് ആയിരുന്നു ക്വാളിഫിക്കേഷൻ. അതിലെ രണ്ടാമത്തെ പരീക്ഷ, അതായത് പൊതുപരീക്ഷയിലെ അല്ലെങ്കിൽ പൊതുപരീക്ഷയിലെ രണ്ടാമത്തെ വിജ്ഞാപനം എന്ന് പറയുന്നത് ഗാർഡനർ പോസ്റ്റാണ്. കാറ്റഗറി നമ്പർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. അതിലെ മൂന്നാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് കൗബോയി ആണ്. കൗബോയി ആണ് മൂന്നാമത്തെ പോസ്റ്റ്. കാറ്റഗറി നമ്പർ അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. അടുത്തത് നാലാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ലിഫ്റ്റ് ബോയ് എന്നൊരു വിജ്ഞാപനം വിളിച്ചിരുന്നു. കാറ്റഗറി നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അഞ്ചാമത്തെ പോസ്റ്റ് വിളിച്ചിരിക്കുന്നത് റൂം ബോയ് എന്നൊരു പോസ്റ്റാണ്. അഞ്ചാമത്തെ പോസ്റ്റ് വിളിച്ചിരിക്കുന്നത് കാറ്റഗറി നമ്പർ ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അടുത്ത എട്ടാം എട്ടാമത്തെ അല്ലോ ആറാമത്തെ ആറാമത്തെ കാറ്റഗറി നമ്പർ ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതിൽ അഞ്ചാമത്തെ വിജ്ഞാപനമാണ് റൂം ബോയ്. ആറാമത്തെ വിജ്ഞാപനം എന്ന് പറയുന്നത് ലാമ്പ് ക്ലീനർ. അതിലെ ആറാമത്തെ വിജ്ഞാപനം ലാമ്പ് ക്ലീനർ ആണ്. കാറ്റഗറി നമ്പർ പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു അല്ലേ.
ഇനി അതിലെ ഏഴാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ആയ എന്നൊരു പോസ്റ്റ് വിളിച്ചിരുന്നു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക്, ഗുരുവായൂർ ദേവസ്വം English English medium സ്കൂളിലേക്ക് കാറ്റഗറി നമ്പർ മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. അതുപോലെ അതിലെ എട്ടാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ഒ എ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡർ പോസ്റ്റാണ്. ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് തന്നെയാണ്. കാറ്റഗറി നമ്പർ മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ തന്നെ അതിലെ ഒൻപതാമത്തെ പോസ്റ്റാണ്, നോക്കണേ, അതിലെ ഒൻപതാമത്തെ പോസ്റ്റാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് ഒരു സ്വീപ്പർ പോസ്റ്റ് വിളിച്ചിരുന്നു. സ്വീപ്പർ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എത്രയായിരുന്നു? മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഓക്കെ അല്ലേ? അപ്പൊ ഈ ഒൻപത് പോസ്റ്റുകളിലേക്കാണ് ഒറ്റ പരീക്ഷ devaswom board നിലവിൽ ഇന്ന് ദേവസ്വം ബോർഡിന് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ മുന്നേ അല്ലേ, ഇന്ന് മൂന്ന് ഇന്നൊരു മൂന്ന് മണിയായപ്പോഴേക്കാണ് അത് വന്നിരുന്നത്. ഇന്നിപ്പം നമുക്ക് ജൂൺ ഒമ്പതാം തീയതിയാണ്. അപ്പോൾ ജൂൺ ഒമ്പതാം തീയതി ആയുള്ള ഇന്നൊരു മൂന്ന് മണിക്കാണ് devaswom board ദേവസ്വം ബോർഡിന്റെ വെബ്സൈറ്റിൽ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഏവർക്കും അത് കൃത്യമായി അസസ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒന്ന് നോക്കണം, കൃത്യമായിട്ട് നോക്കുക. ഒൻപത് പോസ്റ്റ്, ഒന്ന് sanitation worker, gardener, cowboy, lift boy, room boy, lamp cleaner, ആയ, ഓഫീസ് അറ്റൻഡർ അല്ലെങ്കിൽ ഒ എ, അതുപോലെ തന്നെ സ്വീപ്പർ, ഇങ്ങനെയുള്ള ഒൻപത് വിജ്ഞാപനങ്ങൾ ചേർത്ത് ഒറ്റ പരീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഒരൊറ്റ കാര്യം കൂടെ, സിലബസിന് ഒരു ഔട്ടർ ലുക്ക് കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കണം, ഔട്ടർ ലുക്ക് മാത്രമേ കൊടുത്തുള്ളൂ. വിശദീകരിച്ച സിലബസ് വരും ദിവസങ്ങളിൽ വെബ്സൈറ്റിൽ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, സിലബസിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റികൾ നമുക്കൊന്ന് പരിശോധിക്കാം. സിലബസിന്റെ പാർട്ട് വൺ എന്ന് പറയുന്നത് പൊതുവിജ്ഞാനവും കറണ്ട് അഫെയറും, ജി കെ കറണ്ട് അഫെയറുമാണ്. സിലബസിലെ പാർട്ട് ടു എന്ന് പറയുന്നത് സയൻസാണ്. ഇതൊരു പുതിയ ഇതൊരു പുതിയ സിലബസ് തന്നെയാണ്. കാരണം നിങ്ങൾ നോക്കിയേ, മുൻകാലങ്ങളിലൊന്നും നമുക്കറിയാം, മുൻകാലങ്ങളിലൊന്നും ഈ ഏഴാം ക്ലാസ് നിലവാരത്തിൽ സയൻസിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. പകരം നമുക്ക് ഈ പ്ലസ് ടു നിലവാരത്തിലുള്ള എൽ ഡി പരീക്ഷകളിൽ മാത്രമേ devaswom board സയൻസ് ഉൾപ്പെടുത്തിയിരുന്നുള്ളൂ. എന്നാൽ ഇപ്രാവശ്യം കാര്യങ്ങൾ തിരിച്ചാണ് അവർ ചെയ്തിരിക്കുന്നത്. അതായത് പ്ലസ് ടു നിലവാരത്തിലുള്ള എൽ ഡി സി പരീക്ഷകൾ സയൻസ് ഇല്ല, പ്ലസ് ടു നിലവാരത്തിൽ എൽ ഡി സി പരീക്ഷകളിൽ സയൻസ് ഇല്ല. പകരം ഏഴാം ക്ലാസ് നിലവാരത്തിലെ പൊതുപരീക്ഷയിൽ സയൻസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ശരി, ഇനി മൂന്നാമത്തെ കാര്യം നോക്കി. മൂന്നാമത്തത് പാർട്ട് ത്രീയിൽ കൊടുത്തിരിക്കുന്നതോ Q A and maths, Q A and maths ആണ് കൊടുത്തിരിക്കുന്നത്. നാലാമത്തെ കൊടുത്തിരിക്കുന്ന പാർട്ട് ഫോർ ആണ്. പാർട്ട് ഫോർ മലയാളമാണ്. മറന്നു പോകല്ലേ, പാർട്ട് ഫോർ എന്താണ്? മലയാളം. നാല് പാർട്ടാണോ? അല്ല, അഞ്ചാമത് മറ്റൊരു പാർട്ടുണ്ട്. നോക്കണം, അഞ്ചാമത്തെ പാർട്ട് വായിച്ചു നോക്കി, ടെമ്പിൾസ്, ക്ഷേത്രങ്ങൾ, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അഞ്ചാമത്തെ പാർട്ട്. അപ്പൊ അഞ്ച് പാർട്ട് ഉൾപ്പെടുത്തിയാണ് പരീക്ഷ. പരമാവധി മാർക്ക് നോക്കൂ, പരമാവധി മാർക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, പരമാവധി മാർക്ക് നൂറ് മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റ് എഴുപത്തഞ്ച് മിനിറ്റ് അല്ലെ, ഇപ്പൊ കേരള പി എസ് സി പോലെ തന്നെ. അപ്പോൾ നൂറ് മാർക്ക് എഴുപത്തഞ്ച് മിനിറ്റ്. ചോദ്യഭാഷ മലയാളം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചോദ്യഭാഷ മലയാളം എന്ന് പറഞ്ഞിട്ടുണ്ട്. നൂറ് മാർക്കാണ്, എഴുപത്തഞ്ച് മിനിറ്റാണ് പരീക്ഷയുടെ ഡീറ്റെയിൽസുകൾ കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് നിലവിലെ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ഒരു ഒഫീഷ്യൽ പരീക്ഷാ കലണ്ടർ devaswom board പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന്റെ വിശദീകരിച്ച സിലബസ് ഞാൻ കൊണ്ടുവരാം. devaswom board വെബ്സൈറ്റിൽ പുറപ്പെടുവിക്കുന്നതനുസരിച്ച് വിശദീകരിച്ച സിലബസ് ഞാൻ വരും ദിവസങ്ങളിൽ യൂട്യൂബിൽ കൊണ്ടുവരാം. അപ്പൊ ഇതാണ് പറയാനുള്ളത്. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള വിശദാംശങ്ങൾ വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് റൂം ബോയും അതുപോലെ തന്നെ ആയ O A O A post, ഇങ്ങനെ എല്ലാ പോസ്റ്റുകൾക്കും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാച്ചുകൾ അവൈലബിൾ ആണ്. Sweeper post, O A post, ആയ post, lamp cleaner, room boy, lift boy, cow boy, gardener, ഇതിനെല്ലാം നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാച്ചുകൾ നമ്മുടെ ministers academy യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഈ ഒരു വീഡിയോന്റെ കമന്റ് ബോക്സിൽ കൃത്യമായി നിങ്ങൾക്ക് ഫില്ല് ചെയ്യാനായിട്ട് ഗൂഗിൾ ഫോം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അഡ്മിഷൻ എടുക്കാനായിട്ടുള്ള നമ്പരും അവൈലബിൾ ആണ്. അപ്പോൾ നിലവിൽ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ministers academy ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, മറക്കല്ലേ. അതിലെല്ലാ ഡൗട്ടുകളും കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കുക, മറന്നു പോകരുത്. അതുപോലെ തന്നെ ഒരു WhatsApp നമ്പർ അവൈലബിൾ ആണ്. അപ്പോൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒരു WhatsApp നമ്പർ, ഇത് തന്നെയാണ് Admission number കേട്ടോ. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Eight two eight one double zero eight zero double five എന്നൊരു WhatsApp നമ്പർ അവൈലബിൾ ആണ്. ഇത് വിളിക്കാനും കഴിയും. അപ്പോൾ ആ നമ്പറിലേക്ക് തീർച്ചയായിട്ടും അഡ്മിഷൻ എടുക്കാനായിട്ട് ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ അതിലേക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ Telegram ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൂടെ ഞാൻ കൃത്യമായി നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഈ ഒരു യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ ഒരു ലിങ്ക് ആ Telegram ഗ്രൂപ്പിലൂടെ കൊടുക്കുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒഫീഷ്യൽ, ഇതുപോലെ ഇപ്പം ഞാൻ കലണ്ടർ കാണിച്ചു അല്ലേ, ഇതുപോലെ എന്തെങ്കിലും ഒഫീഷ്യൽ പി ഡി എഫ് ഉണ്ടെങ്കിൽ അതും കൃത്യമായിട്ട് ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ Telegram ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. അപ്പോൾ ബാക്കി എല്ലാ ഡീറ്റെയിൽസുകളും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. കൃത്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓരോരുത്തർക്കും സെപ്പറേറ്റ് ബാച്ചാണ്. O A separate batch, cowboy separate batch, അതുപോലെ L D C separate batch. ഇപ്പോൾ ഓരോരുത്തർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് അഡ്മിഷൻ കൊടുത്തുള്ള സെപ്പറേറ്റ് ബാച്ചാണ്. അപ്പം ഇനി സിലബസിന്റെ വിശദീകരണങ്ങൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസം. Okay, thank you.